അല്ലേ അത് കണ്ടുപിടുത്തല്ല സൃഷ്ടിയുടെ സയൻസ് തെറ്റ് നമസ്കാരം കുറച്ചു കാലങ്ങൾക്ക് മുൻപ് ബോബി ൂരി ഒരു വീഡിയോ പുറത്തു വരികയുണ്ടായി ഒരു പെൺകുട്ടി തന്നെ ബോച്ചി ചതിച്ചുവെന്നും താൻ അഞ്ചോ ആറോ തവണ ഗർഭിണിയായി എന്നും പിന്നീട് ബോച്ചി തന്നെ ചതിക്കുകയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ബോച്ചയ്ക്ക് ഒപ്പം തന്നെ ഇരുന്നു കൊണ്ട് അവൾ തന്നെ ഷൂട്ട് ചെയ്ത ഒരു വീഡിയോ ദൃശ്യമാണ് പുറത്തു വന്നത് എന്നാൽ ഈ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂരിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉണ്ടായത് ഇന്നലെ ക്രൈം ആ വീഡിയോയുടെ പൂർണ്ണ ദൃശ്യം പബ്ലിഷ് ചെയ്തിരുന്നു എന്നാൽ ഈ വിഷയത്തിൽ ബോച്ചയ്ക്ക് പറയാനുള്ളത് എന്താണ് എന്ന് മലയാളികൾ കേൾക്കണം ഈ വിഷയത്തിൽ ബോച്ചെ തെറ്റുകാരനാണോ അല്ലയോ എന്ന് പറയാൻ നമ്മൾ ആളല്ല എന്നാൽ സത്യത്തിൽ എന്താണ് നടന്നത് എന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിക്കുകയാണ് ക്രൈമിനോട് അല്പനാളുകൾക്ക് മുൻപ് ക്രൈം ചീഫ് എഡിറ്ററുമായി നടത്തിയ അഭിമുഖത്തിൽ ബോച്ചെ ഈ വിഷയത്തെ കുറിച്ച് സംസാരിക്കുന്നത് ഇങ്ങനെയാണ് അത് എന്റെ കണ്ടുപിടുത്തല്ല സൃഷ്ടിയുടെ ഭാഗമല്ലേ സയൻസ് അല്ലേ തെറ്റ് ഇപ്പൊ നമുക്കറിയാം കേരളത്തിൽ ഏറ്റവും വിവാദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ടും സ്ത്രീ ആളാണെന്ന് പലപ്പോഴും അത് എത്രമാത്രം ശരിയാണ് എനിക്ക് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട് താല്പര്യക്കുറവൊന്നും ഇല്ല എല്ലാവരെയും പോലെ മനുഷ്യനാണ് ഞാൻ ചോര നീരൊക്കെ ഉള്ള ഒരാളാണ് ഒരു വ്യത്യാസം ഞാൻ ഒരു തുറന്ന പുസ്തകമാണ് എത്രയേ ഉള്ളൂ ബാക്കിയൊക്കെ കാണാൻ മറിയത്താണ് അത്രയുള്ള വ്യത്യാസമുള്ളൂ മറ്റുള്ള എനിക്ക് ഒരു കുറവുമില്ല നല്ല ആരോഗ്യവും കാര്യങ്ങൾ പക്ഷെ ഞാൻ ആരെയും ബലാത്സംഗം ചെയ്യാനോ അങ്ങനത്തെ ഒരു പരിപാടികൾക്കും പോകില്ല അതിന്റെ ഒരു ആവശ്യമില്ല ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട് അത് രണ്ടുപേർക്കും ഇഷ്ടമുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരമാണ് അല്ലാണ്ട് ഇതൊരു കച്ചവടം പോലെ പോയി അങ്ങനെ ഇങ്ങനെ ചെയ്യുന്ന ഇതൊന്നും അല്ലല്ലോ ലോകത്തിലുണ്ട് രണ്ടുപേർക്കും ഇഷ്ടമുണ്ട് പ്രണയം വരാം അല്ലെങ്കിൽ അടുപ്പം വരാം തോന്നാം ഇതൊക്കെ സ്വാഭാവികമാണ് ഞാൻ കണ്ടുപിടിച്ചോന്നല്ലല്ലോ ഇത് അങ്ങനെയല്ലാതെ നമ്മളാരും ഉപദ്രവിക്കാനും പിടിക്കാനോ ഒന്നും പോവാറില്ല പക്ഷെ താങ്കൾക്കെതിരെ ഒരു പെൺകുട്ടി വ്യാപകമായിട്ട് ഇത്തരത്തിലുള്ള താങ്കൾക്കെതിരെ പരാമർശമായിട്ട് ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു അത് താങ്കൾക്കെതിരെ വന്നത് തന്നെയല്ലേ അതെ അതെ ആ വീഡിയോയിൽ എന്താ ഉള്ളത് ഒരു പരാ കേസോ കൂട്ടോ ഒന്നും ഇല്ലല്ലോ താങ്കൾ ചതിച്ചിട്ടാണ് പെൺകുട്ടിയെ യൂസ് ചെയ്തത് ആ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം അതിലൊന്നുമില്ല അതില് ആ പെൺകുട്ടി പറയുന്നത് ഇതാണ് ഞാൻ എന്റെ വേറൊരു കൂട്ടുകാരിയുമായിട്ടുള്ള ബന്ധം ഈ കൂട്ടുകാരി അറിഞ്ഞപ്പോൾ അവര് തമ്മിലുള്ള അടിയുടെ ഒരു ഭാഗമാണ് സ്വാഭാവികമായിട്ട് അസൂയുണ്ടാവും അപ്പോ കുടിക്കാത്ത ഒരു പെൺകുട്ടി പെട്ടെന്ന് ഒരു ബിസ്കി ബോട്ടിൽ എടുത്തത് അങ്ങോട്ട് കുടിക്കുകയാണ് ഡ്രൈ ആയിട്ട് അത് കഴിഞ്ഞിട്ട് എന്നെ അടിക്കലും ചീത്ത പറയിലും ഇതാണ് പക്ഷെ ആൾക്കാരെന്ത് ചെയ്തു ഇത് ഇട്ടാൾ എന്ത് ചെയ്തു എന്നറിയാം ഇതിട്ടാള് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ നോക്കി എന്നെ മുമ്പ് ഒരു എമൗണ്ട് ചോദിച്ചിട്ട് ഞാൻ കൊടുത്തില്ല കൊടുത്തില്ല എന്ന് മാത്രമല്ല കൊടുക്കാള് വേറെ കൊടുത്തു പറഞ്ഞു കൊടുത്തു കാശ് വെച്ചു ഇത് ഇടാതിരിക്കാൻ നീ ഇട്ടോളം പറഞ്ഞു അപ്പൊ അയാൾ എന്ത് ചെയ്തത് വൈറലാവാൻ വേണ്ടിട്ട് എന്റെ ഫോട്ടോ പിന്നെ ഒരു സെക്സി ആയിട്ട് ഒരു ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഒരു പെണ്ണിന്റെ ഫോട്ടോ ബോച്ചയുടെ ലീലാവിലാസ് അങ്ങനെ എന്തോ ഇത് കണ്ട വഴിക്ക് ഉം പെട്ടു ആ സമയത്തൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇറങ്ങുമായിരുന്നു ഇത്ര റെസ്ട്രിക്ഷൻ ഇല്ലായിരുന്നു ലൈവായിട്ടൊക്കെ കാണാൻ അത്രേം പ്രശ്നമില്ല ഇത് കണ്ടപ്പോ ആ വാച്ചിങ് ഏതോ ഒരു പെണ്ണും തുറന്നു നോക്കിയപ്പോ നിരാശരായി അതിലൊന്നുമില്ല ഒരു പെണ്ണ് അല്ല പെണ്ണും ഇല്ല ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു ആ പെണ്ണിനെ കാണാൻ അപ്പുറത്ത് ഇരുന്ന ഒരു ശബ്ദം എന്നെ ഇംഗ്ലീഷിൽ ചീത്ത വിളിക്കുന്നു ഉള്ളൂ കണ്ടവരൊക്കെ നിരാശരായി ഇതാണ് ആ കോമ്പ് എന്ന് പറഞ്ഞിട്ട് ഉള്ളൂ അപ്പോ അതോടെ കേസോ വേറെ ഒന്നുമില്ല ഇപ്പോഴും ഫ്രണ്ട്സ് ആണ് അല്ല ഏത് കാര്യങ്ങളെയും വളരെ നിസ്സാരമായിട്ട് താങ്കൾ ഹ്യൂമർ സൈഡോട് കൂടിയിട്ട് ആണ് പ്രതികരിക്കുന്നത് സെൻസ് ഉണ്ടായി പോയില്ല സെൻസസ് ആക്കാൻ വിഷയത്തിലും താങ്കൾ അങ്ങനെയാണോ കാണുന്നത് ഇപ്പം പറഞ്ഞ താങ്കൾ നേരത്തെ പറഞ്ഞു അങ്ങനെ ഉണ്ടാവാം സ്ത്രീ വിഷയങ്ങൾ എനിക്ക് താല്പര്യമാണ് താങ്കളും മോഹൻലാലും തമ്മിന്റെ ഒരേ ചിന്താഗതിയാണല്ലോ അദ്ദേഹം പറയുന്നു ഒരു ചോദ്യം ചോദിച്ച നമ്മളെ മനോരമയിലെ നേരെ ചൊവ്വയിൽ സണ്ണി ലൂക്കോസ് ഒരു ചോദ്യം ചോദിച്ചു അതായത് താങ്കൾ ഒരു മൂവായിരം പെൺകുട്ടികളുമായിട്ട് എങ്ങനെയൊക്കെ ആയിട്ടുണ്ടല്ലോ എന്നു പറഞ്ഞു ഓ അതിൽ കൂടുതലുണ്ട് എന്നാണ് പറഞ്ഞത് അതേപോലെ താങ്കൾ ഇതിനെ അതേപോലെ സ്ത്രീകളുമായി വനിതയിലെ ഇന്റർവ്യൂവിൽ അധികം പറഞ്ഞു സ്ത്രീകളുമായിട്ട് താങ്കൾക്ക് ഭയങ്കര താല്പര്യമാണ് അതെനിക്ക് താല്പര്യമാണ് അപ്പൊ വേറൊരു സ്റ്റാർ ഡസ്റ്റിന്റെ ഒരാൾ ചോദിച്ചു നിങ്ങൾക്ക് എയ്ഡ്സ് ഉണ്ടെന്നാണോ പറയുന്നത് അപ്പോൾ എയ്ഡ്സ് ഉണ്ടാവാം അതേപോലെ വളരെ വളരെ അതായിട്ടാണ് ാണ് താങ്കൾ പറയുന്നത് അതേപോലെ ഇപ്പൊ മോഹൻലാലും മൂവായിരം പറഞ്ഞു പതിനായിരം ഞാൻ ഈ നല്ല കാര്യങ്ങൾക്കൊന്നും കണക്ക് വെക്കാറില്ല അതൊരു പ്രശ്നമല്ലല്ലോ എന്തിനാ അതിനൊക്കെ കൈയും കണക്കൊക്കെ വെക്കേണ്ട കാര്യമോ ഒരു പ്രശ്നമില്ല അത് അതിന്റേതായ സമയത്ത് അതേപോലെയൊക്കെ നടക്കും സ്നേഹം എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ ആയിരക്കണക്കിന് അതൊന്നും അതൊക്കെ ഈ ഒരു പ്രാസൊപ്പിച്ച് പറയുന്നതല്ലേ ഇതൊക്കെ അല്ലാണ്ട് ഇതെന്താ മെഷീൻ ആണോ സ്വിച്ചിടുമ്പോ ഉള്ള മെഷീൻ ഒന്നല്ലോ താങ്കൾ എല്ലാ ഇടയ്ക്കൊക്കെ എപ്പോഴെങ്കിലും ഒക്കെ നമുക്ക് ബന്ധങ്ങളൊക്കെ ഉണ്ടാവാം രണ്ടു കൂട്ടർക്ക് ഇഷ്ടം ഉണ്ടാവാം അതൊക്കെ സംഭവിക്കുന്നതാണ് ഉള്ളൂ അതായത് താങ്കൾ ആരെയും നിർബന്ധിച്ചിട്ടോ ബലാത്സംഗം ചെയ്തിട്ടോ ആരെയും പോവാറില്ല അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല നമ്മൾ ഒരാളെ ഉപദ്രവിക്കാനും ഇല്ല പറ്റാവുന്ന സഹായം പറ്റാവുന്ന കൊടുക്കുക അവരെ ഉപദ്രവിക്കാതിരിക്കുക സ്വസ്ഥമായി ജീവിക്കുക സന്തോഷമായിട്ട് ജീവിക്കുക ഇതാണ് എന്റെ പോളിസി താങ്കള് കുട്ടിപ്രായത്തിൽ ബാംഗ്ലൂർ വരെ പോയ ഒരു അതൊക്കെ അതൊക്കെ എത്രമാത്രം അതെന്താണ് പോയൊരു കവിമാത്ര ഒമ്പക്ലാസ്സിലൊക്കെ കാർ ഓടിച്ച് പോയിട്ടുണ്ട് ആറാം ക്ലാസ്സിലാദ്യമായിട്ട് കാർ എടുത്ത് അംബാസിഡർ ഓടിച്ചിട്ടുണ്ട് അങ്ങനത്തെ ഇതൊക്കെ ഞാൻ ചെയ്യാറുണ്ട് അതൊക്കെ കള്ളു അത്യാവശ്യം കുടിക്കും രണ്ടെണ്ണം ഡെയിലി അടിക്കും അല്ലെങ്കിൽ ഒരു ബീർ അടിക്കും അങ്ങനെ കുടിയനൊന്നുമല്ല നമുക്ക് എല്ലാത്തിനും ലിമിറ്റ് ഉണ്ട് നമുക്കൊരു വിൽ പവർ ഉണ്ട് അല്ലാതെ ഇത്രയും ഉത്തരവാദിത്തമുള്ള ഒരു ബിസിനസ്മാൻ ആയിട്ട് ഇങ്ങനെ പോകാൻ പറ്റുമോ ആരോഗ്യം സൂക്ഷിക്കണ ഒരു സ്പോർട്സ്മാൻ ആവാൻ പറ്റുമോ അപ്പൊ നമ്മള് ആവശ്യത്തിനുള്ള ഭക്ഷണം അതെനിക്കറിയില്ല ഞാൻ എന്റെ കാര്യമാണ് മറ്റുള്ളവരെ ഞാൻ പ്രോത്സാഹിപ്പിക്കും എന്റെ അടിക്കുന്നതുകൊണ്ടാണ് ആരോഗ്യം എന്ന് ഞാൻ പറയില്ല അതെന്റെ ഒരു സന്തോഷമാണ് അതെ രഹസ്യം എൻ്റെ ആരോഗ്യത്തിന്റെ രഹസ്യം രാവിലെ ഒരു ഇഡ്ലി അല്ലെങ്കിൽ ഒരു ദോശ ഒരു പഴം ഒരു ജ്യൂസ് ഒന്നുമില്ല ഉച്ചക്ക് ഇത്ര റൈസ് ഒരു മീൽസ് എന്നൊക്കെ പറഞ്ഞ എനിക്കൊരു മൂന്ന് ദിവസത്തേക്ക് ഉണ്ടാവും ഇത്രേ കഴിക്കുള്ളൂ റൈസ് രാവിലെ ഭക്ഷണം അല്ലേ ഒരു സലാഡ് പിന്നെ അല്പം പാനീയം ഇത്രേ ഉള്ളൂ ഭക്ഷണം എന്ന് പറഞ്ഞാ ഒരാള് മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണം അല്ല എനിക്ക് ഒരു നേരത്തെ അത്രയേ ഉള്ളൂ അത്ര വ്യത്യാസമാണ് എനിക്ക് വളരെ കുറവാണ് അപ്പൊ ഭക്ഷണം കുറവ് കഴിക്കുക എന്നതാണ് ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണം പിന്നെ ദിവസം നമ്മൾ ഒരു എട്ട് മണിക്കൂർ ഉറങ്ങുക വ്യായാമം ചെയ്ത് നന്നായി വേർക്കുക വെള്ളം കുടിക്കുക ഇത്രയും ചെയ്യുക പിന്നെ നമ്മൾ വെള്ളം ഒരു ഒന്നൊന്നര കുപ്പി വെള്ളം കുടിക്കും അത് പച്ചവെള്ളം സ്നേഹിക്കോ സ്നേഹിക്കപ്പെടുക അതായത് സ്നേഹിക്കപ്പെടുക എടുക്കാറില്ല ടെൻഷൻ വേണമെങ്കിൽ ആവാം നമുക്ക് ഓപ്ഷൻ ഉണ്ട് സി ലൈഫിൽ നമ്മൾ പഠിക്കേണ്ടത് അറിവിലൂടെ നേടേണ്ടത് താങ്കൾ നൽകുന്ന ഉപദേശം എന്താണ് അതെ അപ്പൊ അതില് നമുക്കുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ടെൻഷൻ അടിച്ച് മരിക്കും എല്ലാ ദിവസവും മരിക്കും നമ്മൾ ടെൻഷൻ എടുക്കില്ല അത് അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ നിർത്തും വരുന്നത് വരച്ച അപ്പം നോക്കാം ടെൻഷൻ എടുക്കില്ല അവിടെ സ്റ്റോപ്പ് ചെയ്യും അപ്പം ഇഫ് യു ബ്രീത്ത് ഇൻസൈഡ് ടെൻഷൻ അതിനെ നേരം ഉണ്ടാവു മനസ്സിലായില്ലേ അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി ടെൻഷൻ എടുക്കാതെ അവിടെ സ്റ്റോപ്പ് ചെയ്യിക്കും അവിടെ ഒരു പടി വെച്ചിട്ടുണ്ട് അവിടെ നിന്നാൽ മതി മുമ്പോട്ട് പോവും ആയ പോലെ മുമ്പോട്ട് പോവും സമാധാനത്തിൽ സന്തോഷിക്കും അല്ലാതെ ഇന്ന കാര്യം ഇന്ന പോലെ ഇന്ന ദിവസം ചെയ്തോളണം അല്ലെങ്കിൽ എനിക്ക് ഇത്ര കിട്ടിക്കോളണം അല്ലെങ്കിൽ അത് ശരിയാവില്ല ടെൻഷൻ ആദ്യം ഹാപ്പി ആയിട്ട് ജീവിക്കുക ഇതാണ് നമ്മുടെ ഒരു നയം താങ്കൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല സത്യം പറഞ്ഞാല് ഞാൻ ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് നീ ആരാകുന്നു എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക അറിയാത്ത കാര്യം നല്ലൊരു ഫിലോസഫർ ആണ് അങ്ങനത്തെ ഒരു ഇംഗ്ലീഷ് വാക്കും പറയാൻ വേണമെങ്കിൽ തെറ്റില്ല അത്യാവശ്യം ഫിലോസഫിയും ആർഗ്യുമെന്സിനൊക്കെ ഇരിക്കാറുണ്ട് ഞാൻ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാരണം ഞാൻ റിസർച്ച് ചെയ്തിട്ട് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല അതെന്റെ വിവരല്ലായ്മയാണോന്ന് എനിക്കറിയില്ല കാരണം എത്ര ലക്ഷം കോടി വർഷങ്ങളായി ഈ പ്രകൃതി ഉണ്ടായിട്ട് അറിയില്ല ദർ ഇസ് നോ പ്രൂഫ് ഇതിൻ്റെ അവസാനമുണ്ടോ അറിയില്ല ജനിച്ചത് എന്തിനാ അറിയില്ല മരിക്കണത് എന്തിനാ അറിയില്ല എന്തിനെത്ര കാലം ജീവിച്ചു അതും അറിയില്ല പക്ഷെ നമുക്ക് അർഹ അർഹിക്കുന്നതും കാണുന്നതും അറിയുന്നതുമായ സംവിധാനം ഇതാണെന്ന് അറിയാം എല്ലാവരും ഈ വഴിക്ക് പോകുന്നു ഒരു സ്ഥലത്തെത്തുമ്പോൾ ഒരു ചോദ്യം എന്തിനു ജനിച്ച എന്തിനത്ര കാലം ജീവിച്ചു ഇത് കഴിഞ്ഞാൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ സ്വാതന്ത്ര്യമില്ലാതെയാണ് മരിക്കുന്നത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്നൊക്കെ പറഞ്ഞാലും ഒരു സ്വാതന്ത്ര്യം ഇല്ല മനുഷ്യൻ മനുഷ്യന് ഇല്ലാത്തൊരൊക്കെ സാധനം സ്വാതന്ത്ര്യമാണ് ഏതൊരു വ്യക്തിയും അത്യാവശ്യം കോമൺ സെൻസ് ഉള്ള ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഞാൻ ജനിച്ചു മരിച്ചു ഇതിന് ശേഷം എന്ത് എൻ്റെ അപ്പനെവിടെ അപ്പൂപ്പനെവിടെ അപ്പൂപ്പന്മാരെ എവിടെ ഒക്കെ മണ്ണിൽ അലിഞ്ഞ് മണ്ണിൽ ചവിട്ടി നടക്കും ഞാൻ അടുത്ത തലമുറ ഇതിൻ്റെ ഒരു അന്ത്യ ആദ്യം എന്താ അതിൻ്റെ ഒരു ലക്ഷ്യം ഒരു സംവിധാനത്തിന്റെ ലക്ഷ്യം എന്താണ് അറിയില്ല അതുകൊണ്ട് തന്നെ അതിനൊരു ഐഡിയ നമുക്കില്ല സ്വാതന്ത്ര്യം ഇല്ലാന്ന് തന്നെ പറയാം അല്ലേ സ്വാതന്ത്ര്യം ഉണ്ടോ നമുക്ക് സ്വാതന്ത്ര്യം ഇല്ല